Hi everyone, welcome back to my YouTube channel. നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാൻ ഒലിവിയ ഡിസൈൻസിന് നേരെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അതായത് it's me കൺമണി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പെൺകുട്ടി അവളുടെ ഇൻസ്റ്റഗ്രാം പേജിൽ ഒരു വീഡിയോസ് ചെയ്തതിന്റെ പിന്നാലെയായിരുന്നു കുറെ ആളുകൾ വന്ന് ആ ഒരു വീഡിയോസിൻ്റെതായ കമന്റ്സുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഇത്തരത്തിൽ മോശമായിട്ടുള്ള പല അനുഭവങ്ങളും ആ ഒരു സ്ഥാപനത്തിൽ നിന്ന് പെൺകുട്ടികൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നുള്ളതാണ് അവരൊക്കെ പറയുന്നത്. അതിനുശേഷം അതായത് ഈ ഒരു ഒലിവിയ ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇത് സ്ഥാപനം നടത്തിക്കൊണ്ടു പോകുന്ന ആ ഒരു വ്യക്തി, അതായത് സിബിനും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയും, അവർ രണ്ടുപേരും ഇതിനെതിരെ അതായത് കുറച്ച് വീഡിയോസ് ചെയ്തിരുന്നു. അതായത് ഇത്തരത്തിലുള്ള ഒരു മോശ അനുഭവങ്ങളും ഒരു പെൺകുട്ടിക്കും അവിടുന്ന് നേരിട്ടിട്ടില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞ് ഫലിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷേ അങ്ങനെ ധൈര്യപൂർവ്വം അവർ മുന്നോട്ട് വരികയാണെങ്കിൽ ഉറപ്പായിട്ടും എന്തുകൊണ്ടാണ് അവരുടെ യൂട്യൂബിലും അതേപോലെ തന്നെ അവരുടെ ഇൻസ്റ്റഗ്രാമിലെല്ലാം തന്നെ കമന്റ് ബോക്സ് ഓഫായി കിടക്കുന്നത് എന്നുള്ള ഒരു കാര്യം എല്ലാ മലയാളികളും ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഇത്രയും ധൈര്യത്തോടെ ഓരോ വീഡിയോസും ചെയ്യുന്ന ഒരു വ്യക്തിക്ക് എന്തുകൊണ്ട് അവരുടെ കമന്റ് ബോക്സ് ഓൺ ആക്കി ഇട്ടൂടെ എന്നൊരു ചോദ്യം ഞാൻ ചോദിക്കുന്നുണ്ട്. കാരണം ഇവര് ഈ അടുത്ത ദിവസം, അതായത് ഇന്നലെയോ മെഞ്ഞാന്നെറ്റാനാണ് ഒരു വീഡിയോ അതായത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറെ പിള്ളേരെ അപ്പുറത്തും ഇപ്പുറത്തും വെച്ചിട്ട് അതായത് ഈ സിബിനും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടെ മിനി കൂപ്പറിൽ വന്നിട്ട് കുറച്ച് അതായത് ഒന്നാം പിള്ളേര്, അതായത് ഒന്നാം ക്ലാസ് പഠിക്കുന്ന പിള്ളേരെ പോലെ കുറച്ച് മുദ്രാവാക്യങ്ങളൊക്കെ ഈ ഒരു പെൺകുട്ടികളെ കൊണ്ട് വിളിപ്പിച്ചിട്ട് നട്ടപ്പൊരു വെയിലത്ത് ഈ ഒരു പെൺകുട്ടികളെ നടത്തിപ്പിക്കുകയും അതേപോലെ തന്നെ ഇവര് നല്ല ഞെളിഞ്ഞ് ആ ഒരു മിനി കൂപ്പറിനുള്ളിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ വരിക. അതിനുശേഷം അതായത് ഓപ്പോസിറ്റ് അപ്പുറത്ത് നിൽക്കുന്ന ഒരു പെൺകുട്ടി പറയുന്നുണ്ട്, എടി പറയടി പറയടി പറയടി. അപ്പൊ തന്നെ ഇത് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും ഇത് പറഞ്ഞ് പറയിപ്പിക്കുന്നതാണെന്നുള്ളൊരു കാര്യം. ഈ അതേപോലെ തന്നെ ഈ സിബിനും അച്ചുമായും ഒരു കാര്യം കൂടെ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഈ കേരളത്തിലുള്ള എല്ലാ ആളുകളും ഒരു നേരം അരിയാഹാരം കഴിക്കുന്ന ആളുകൾ തന്നെയാണ്. ഇവര് മന്ദബുദ്ധികളൊന്നും അല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. കാരണം നിങ്ങൾ ഈ അതായത് ഈ പിള്ളേരെ കൊണ്ട് പറഞ്ഞ് പറയിപ്പിക്കുന്നതാണെന്നുള്ളൊരു കാര്യം ആ ഒരു വീഡിയോസിൽ ആ ഒരു കുട്ടി പറയുന്ന ഒരു വാക്കിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടുണ്ട് ഏകദേശം. ആ ഒരു സമരത്തിൽ ആ ഒരു പെൺകുട്ടികൾ പറയുന്ന കുറച്ച് മുദ്രാവാക്യങ്ങളുണ്ട്. അച്ചു മാം ഞങ്ങളുടെ സ്വത്താണ്, സിബി സാർ ഞങ്ങളുടെ സ്വത്താണ്, വിട്ടുതരില്ല വിട്ടുതരില്ല, ഒലിവിയെ ഞങ്ങൾ ആർക്കും വിട്ടുകൊടുക്കില്ല എന്നൊക്കെ. അതേപോലെ തന്നെ ഞങ്ങൾ പൂള കഴിക്കും, കപ്പ കഴിക്കും, ഡാൻസ് കളിക്കും, നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ പോയി മെയ്യനങ്ങി പണിയെടുക്കുക എന്ന് പറയുന്നുണ്ട്. ഞങ്ങളെല്ലാം തന്നെ മെയ്യനങ്ങി തന്നെയാണ് പണിയെടുക്കുന്നത്. ആരും ഇവിടെ ഓസിക്കിരുന്ന് പണിയെടുത്തിട്ട് പുട്ടടിക്കുന്ന ഒരാളുകളുമില്ല. അത് മനസ്സിലാക്കുന്നത് നിങ്ങൾ ഓരോരുത്തരും നന്നായിരിക്കും. ഇത്രയും യൂട്യൂബേഴ്സ് ഈ ഒരു സ്ഥാപനത്തിനെതിരെ ഇങ്ങനെ പ്രവർത്തിക്കണമെങ്കിൽ, അതായത് ഇത്രയും യൂട്യൂബേഴ്സ് ഇതേപോലെ ഒരു സ്ഥാപനത്തിനെതിരെ ഇതേപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അതിന്റെ പിറകിൽ എന്തായാലും നെഗറ്റീവായിട്ടുള്ള കുറെ കാര്യങ്ങൾ വന്നത് കൊണ്ടാണെന്നുള്ളത് മനസ്സിലാക്കാൻ നിങ്ങൾ എല്ലാവരും നന്നായിരിക്കും. എന്തായാലും ഒരാളെ കുറിച്ച് ഒന്ന് കേൾക്കുമ്പോഴത്തേക്ക് ഒന്നും അന്വേഷിക്കാതെ വീഡിയോസ് എന്തായാലും ആരും ചെയ്യത്തില്ല. ഒരുപാട് നെഗറ്റീവ് കമന്റ്സുകളും അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ ഈ ഒരു സ്ഥാപനത്തിനെതിരെ രംഗത്ത് വന്നതുകൊണ്ടുമാണ് ഈ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. അതൊന്നും പോരാഞ്ഞിട്ട് ഈ ഒരു അതായത് അച്ചു മാമും അതേപോലെ തന്നെ സിബി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിക്ക് കഴുത്തിലൊരു പൂമാലൊക്കെ അണിയിച്ചത്. അതിനുശേഷം ഇവരെല്ലാവരും കൂടെ ജാഥയോടെ പോകുന്നുണ്ട്, അതായത് ഇതിന്റെ ഉള്ളിലോട്ട്, ആ ഒരു വീടിന്റെ ഉള്ളിലോട്ട്. അതിനുശേഷം അതായത് ഓരോരുത്തരായിട്ട് പലതരത്തിലുള്ള മുദ്രാവാക്യങ്ങളും 8ഉം 10ഉം ശമ്പളം മേടിച്ചിട്ട് ഞങ്ങൾക്കെതിരെ കുരയ്ക്കുന്നവരെ നിങ്ങൾ പോയിട്ട് പണി നോക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. 8ഉം 10ഉം ശമ്പളം മേടിച്ചിട്ട് ആ ഒരു പെൺകുട്ടികളൊക്കെ ഈ ഒരു സ്ഥാപനത്തിനെതിരെ പറയണമെങ്കിൽ അവര് തന്നെ അതിനുള്ള കാരണം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഈ ഒലിവിയയുടെ വീഡിയോസിൽ തന്നെ പറയുന്നുണ്ട് 25,000 salary, 40,000 salary, free food, free accommodation എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചിട്ട് പെൺകുട്ടികളെ അവിടെ എത്തിച്ചിട്ട് അതിനുശേഷം ഇവര് പറയുന്ന കാര്യം ഫുഡ് ഫ്രീ അല്ല, ഹോസ്റ്റൽ ഫ്രീ അല്ല, അതേപോലെ തന്നെ 25,000 സാലറി ഇല്ല, ഇത്ര പ്രൊഡക്ട്സ് വിറ്റ് കഴിഞ്ഞാൽ കമ്മീഷന്റെ അടിസ്ഥാനത്തിലാണ് സാലറി കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ പെൺകുട്ടികൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. അതിനെതിരെ ഇങ്ങനെ അതായത് ഒരുമാതിരി LKG പിള്ളേരെ പോലെ സമരം കൂട്ടിയിട്ട് കുറച്ച് പെൺകുട്ടികളെ വെച്ചിട്ട് കേക്ക് മുറിച്ചിട്ട് ലാസ്റ്റ് ഈ സിബിയുടെ ഒരു ഡാൻസും കാര്യങ്ങളും അവിടുത്തെ പിള്ളേരെ ഡാൻസും. അതിനുശേഷം അതായത് കൺമണിയുടെ ഒരു കാര്യം എടുത്ത് പറയുന്നുണ്ട്. എന്തിനാണ് അതായത് ഒലീവിയക്കെതിരെ 2 ദിവസം വന്ന് മാത്രം ജോലി ചെയ്ത ആ ഒരു പെൺകുട്ടി ഇതിനെതിരെ അതായത് പ്രതികരണ വീഡിയോ ഇട്ടതെന്ന്. കൺമണിയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ എന്ത് വീഡിയോ ഇടണമെന്നുള്ളത് ആ ഒരു പെൺകുട്ടിയുടെ ഇഷ്ടമാണ്. അല്ലാതെ അത് സിബി പറയുന്നത് പോലെ ഇന്ന വീഡിയോ ചെയ്യരുത്, ഇന്ന വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ ഒരു പെൺകുട്ടി സ്വീകരിക്കുകയില്ല എന്നൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഇത്രയും സംഭവ വികാസങ്ങളൊക്കെ നടന്നിട്ട് പോലും ഈ ഒലിവിയ ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതിന്റെ ഓണറായിട്ടുള്ള സിബിനും അതേപോലെ തന്നെ അച്ചുവും എന്തുകൊണ്ടാണ് ഈ കൺമണി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പെൺകുട്ടിയെ പിന്നെയും പിന്നെയും ഇതിലോട്ട് വലിച്ചിഴക്കുന്നത് എന്നുള്ള ഒരു കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഈ ഒരു ഒലിവിയ ഡിസൈൻസിനെതിരെ പ്രതികരിച്ചത് കൊണ്ടും അതേപോലെ തന്നെ ഇവർക്ക് എതിരെ ഇത്രയും പേര് രംഗത്ത് വന്നതുകൊണ്ട് മാത്രമാണ് ഇവരുടെ ഈ ഒരു കള്ളക്കളികളും അതേപോലെ തന്നെ ഇവരുടെ ചതിക്കുഴികളൊക്കെ പുറത്തുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. ഒരുപക്ഷെ ഈ it's me കൺമണി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പെൺകുട്ടി ഇതൊന്നും പുറത്ത് വെളിപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ ഇത് പുറം ലോകം അറിയില്ലായിരുന്നു. ഇവർ പിന്നെയും ഈ ഒരു ചതിക്കുഴികൾ തന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഇത്രയും പെൺകുട്ടികളെ വെച്ച് ഈ ഒരു നട്ടപ്പൊരു വെയിലത്ത് ആ ഒരു റോഡും കൂടെ ഇങ്ങനെ നടത്തിച്ച് ഇവര് ഭാര്യയും ഭർത്താവും നല്ല ഞെളിഞ്ഞ് ആ ഒരു മിനി കൂപ്പറിലൊക്കെ ഇരുന്നുകൊണ്ട് അതിനുശേഷം അതായത് കുറച്ച് മുന്നോട്ട് വന്നിട്ട് ഈ ഒരു സിബി എന്ന് പറഞ്ഞിട്ടുള്ള ആള് കുറച്ച് ഡയലോഗ് അടിക്കുന്നുണ്ട്. അതായത് മര്യാദയ്ക്ക് വീട്ടിൽ അടങ്ങിയിരുന്ന എന്നെ ഇത്രയും ശക്തമായിട്ട് പൂർവാധികം ശക്തിയോടെ പുറത്ത് ഇങ്ങനെയാക്കിയത് നിങ്ങളാണെന്നുള്ളത്. എടോ സിബിനെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. തനിക്ക് എന്ത് പൂർവാധിക ശക്തി ഉണ്ടെന്നാണ് താനീ പറഞ്ഞു വരുന്നത്? ഈ അച്ഛനും സിബിനും ഒരു കാര്യം മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. നിങ്ങളിങ്ങനെ പൂർവാധികം ശക്തിയോടെ തിരിച്ചടിക്കുകയോ തിരിച്ചടിക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്തായാലും കേരളത്തിലുള്ള ജനങ്ങളെ എല്ലാ കാലത്തും ഒരേപോലെ പൊട്ടന്മാരാക്കാൻ കഴിയില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ സിബിനും അതേപോലെ തന്നെ അച്ഛനാണെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിയും കൂടെ ധൈര്യപൂർവ്വം മുന്നോട്ട് വന്നിട്ട് കാര്യമില്ലല്ലോ. അവര് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം തന്നെ അവരുടെ വീഡിയോസ് ഇങ്ങനെ തുരുതുരാ വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കൂടുന്തോറും. അവരെന്തുകൊണ്ടാണ് അവരുടെ കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് ഇടുന്നത്? അതിനുള്ള മറുപടി നിങ്ങൾ ഓരോരുത്തരായിട്ട് എനിക്ക് തരണം. കാരണം ഈ എന്റെ വീഡിയോസിന്റെ ഇതിന്റെ മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോസിന്റെ താഴെയായിട്ട് കുറച്ച് പേര് വന്നിട്ട് കമന്റ് ഇട്ടിരുന്നു, അത് അവരുടെ ലൈഫല്ലേ, അവരുടെ ജീവിതമല്ലേ, അവരുടെ സ്ഥാപനമല്ലേ, അവർക്കെന്തും ചെയ്യാം, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം. അവരാദ്യം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, അവരുടെ ഇൻസ്റ്റാഗ്രാമിലെയും അതേപോലെ തന്നെ യൂട്യൂബിലെയും കമന്റ് ബോക്സ് ഓൺ ആക്കിയിടുക. ധൈര്യമുണ്ടെങ്കിൽ അത് ആദ്യം ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് വേണം, അതായത് ഇവരിങ്ങനെ ഘോരഘോരം പ്രസംഗിക്കാനായിട്ട് ഇവരെ ഈ പിള്ളേരെ ഇങ്ങനെ നിർബന്ധിച്ച് വിടുന്നത് പോലെയാണ് ആ ഒരു വീഡിയോയിൽ എനിക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. ആ ഒരു വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഒരു പെൺകുട്ടി പറയുന്നുണ്ട്, അതായത് പറയടി പറയടി എന്തോ അവരെങ്ങനെ ഫോഴ്സ് ചെയ്തിട്ട് ഈ നട്ടപ്പൊരി വെയിലത്ത് നിൽപ്പിച്ചിട്ട് ഇങ്ങനെ സമരവും വിളിച്ചുകൊണ്ട്, എടോ ഉളുപ്പില്ലടോ തനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ, ഈ ചെറിയ പെൺപിള്ളേരെ കൊണ്ട് ഇങ്ങനെ സമരവും മുദ്രാവാക്യവും വിളിപ്പിച്ച്, അതായത് സ്വന്തമായിട്ട് അങ്ങോട്ട് പ്രൊമോഷൻ കൊടുക്കുകയാണ്. അതേപോലെയാണ് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത്. എന്തായാലും അതിനെ കുറച്ച് ക്ലിപ്പിങ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നമുക്ക് ചിരിക്കാനുള്ള കുറെ രംഗങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും കണ്ടു ചിരിക്കാനായിട്ട് അവരെന്നെ ഓരോന്നായിട്ട് ഇട്ട് തരുന്നുണ്ടല്ലോ വീഡിയോസ് മറ്റുള്ളവർക്കായിട്ട് ചെയ്യാൻ. അതൊന്ന് കണ്ടു നോക്കാം.
ചങ്കാണേ ചങ്കാണേ സാറും മാമും ചങ്കാണേ, ചങ്കാണേ ചങ്കാണേ സാറും മാമും ചങ്കാണേ.
മര്യാദയ്ക്ക് എൻ്റെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ബിസിനസ് കൊണ്ട് പോയ എന്നെ ഒരു തെറ്റും ചെയ്യാതെ എൻ്റെ നാട്ടുകാരില്ല, സമൂഹം മൊത്തം കല്ലെറിഞ്ഞപ്പോൾ അതിനെ ഞങ്ങൾക്ക് പ്രതിരോധിച്ചേ പറ്റൂ. ഇനി രണ്ടും കൽപ്പിച്ച് ഞാൻ ഇറങ്ങിയാണ്. 5 പേരുമായി തുടങ്ങി ഇവിടെ വരെ എത്തിച്ചെങ്കിൽ അത് 500ഉം 5000ഉം ആക്കാൻ എനിക്ക് കഴിവുണ്ട്. അല്ലാതെ ഞാനൊരു മൊബൈൽ എടുത്തോണ്ട് തെക്കോട്ടും വടക്കോട്ടും നടക്കുകയല്ല.
എന്തായാലും സിബിൻ ആ ഒരു വീഡിയോയിൽ പറയുന്ന രംഗങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും കണ്ടിട്ടുണ്ടാവും. അതായത് വീട്ടിൽ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരുന്ന ആ ഒരു വ്യക്തിയെ ഇത്തരത്തിൽ പ്രകോപിതനാക്കി മുന്നോട്ട് എത്തിച്ചത് നിങ്ങൾ ഓരോരുത്തരും എന്നാണ് ആ ഒരു വ്യക്തി പറയുന്നത്. അതേപോലെ തന്നെ അവരുടെ നാട്ടുകാർ അവർക്ക് സപ്പോർട്ടാണ്. നിങ്ങൾ ഇത്രയും പേര് എതിർത്തത് കൊണ്ടാണ് ഇത്രയും ശക്തിയോടെ മുന്നോട്ട് വരുന്നത്. 5ഉം 10ഉം പേരിൽ തുടങ്ങിയ ഈ ഒരു ഒലീവിയ 5000-ലും അതേപോലെ തന്നെ 15,000-ലും ഒക്കെ എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട്. അതിനിടെ മറ്റൊരു കാര്യം കൂടെ എടുത്ത് പറയുന്നുണ്ട്. അതായത് എന്റെ നാട്ടുകാർ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ ഇത്രയും ആളുകൾ തനിക്കെതിരെ കല്ലെറിഞ്ഞത് കൊണ്ട് മാത്രമാണ് താൻ ഇത്രയധികം ശക്തിയോടെ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇതിന്റെ ബാക്കിലുള്ള സമരം വിളിക്കുന്ന വീഡിയോസും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. എന്തായാലും
നിങ്ങളുടെ കാര്യം നോക്കിക്കോ, ഞങ്ങൾക്കറിയാം ഞങ്ങളെ നോക്കാൻ, നിങ്ങൾ വേറെ പണി നോക്കൂ. ഒലീവിയ ഞങ്ങളുടെ പ്രാണവായു. ഞങ്ങൾ ആടും പാടും പാടും ആടും, കപ്പയും വെക്കും കറിയും വെക്കും. ആരാ ഞങ്ങളെ ചോദിക്കാൻ? 5 പേരിൽ നിന്ന് തുടങ്ങിയ ഒലീവിയ ഇവിടെ വരെ എത്തിയെങ്കിൽ 500ആക്കാം 5000.
സിബിൻ പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് തന്റെ നാട്ടുകാർ തനിക്ക് സപ്പോർട്ടീവ് ആണ്. ഇത്തരത്തിൽ സപ്പോർട്ടീവ് ആയിട്ടുള്ള നാട്ടുകാരുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് സ്വന്തം വീടിന്റെ അടുത്തുള്ള ആരും പോവാത്ത ആ ഒരു ഇടവഴിയിലൂടെ ഒരു സമരം വിളിച്ചുകൊണ്ട് പോകുന്നത്? എന്താവശ്യത്തിന്? ഒരു പൂച്ചക്കുഞ്ഞു പോലും ആ ഒരു സമരം കാണാനായിട്ട് അവിടെ കണ്ടിട്ടില്ല. ഞാൻ ആ ഒരു വീഡിയോയിൽ ആരെയും കണ്ടിട്ടില്ല. അതൊരു പബ്ലിക് റോഡിലാണ് നടത്തിയതെങ്കിൽ കാണാൻ കുറച്ച് 5-10 പേരെങ്കിലും ഉണ്ടാവുമായിരുന്നു. അവരുടെ നാട്ടുകാർ അവർക്ക് സപ്പോർട്ടീവ് ആണെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല? വീടിന്റെ അടുത്തുള്ള ഒരു റോഡിലൂടെ അവർ തന്നെ കുറച്ച് ആൾക്കാർ നടന്നു പോകുന്നു, സമരം വിളിക്കുന്നത്, അത് വീഡിയോയിൽ പകർത്തിയിട്ട് അതായത് ഇൻസ്റ്റഗ്രാമിൽ ഇടുകയും ചെയ്യുന്നത് എന്തിന്റെ ആവശ്യത്തിന്? അങ്ങനെ ധൈര്യപൂർവ്വമായിട്ട് സപ്പോർട്ടീവായിട്ടുള്ള നാട്ടുകാരും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതായത് ആ ഒരു സമരം എന്തുകൊണ്ട് അവർ റോഡിൽ ചെയ്യുന്നില്ല? 4-5 10 ആൾക്കാർ പോകുന്ന ആ ഒരു റോഡിലൂടെ ഇത് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഇത് അംഗീകരിക്കാനായിട്ട് ഒരുപാട് ആളുകൾ ഉണ്ടാവുമായിരുന്നു. പക്ഷെ ഇത് വീടിന്റെ അടുത്ത് തന്നെയുള്ള, അതായത് ആ ഒരു ഒലിവിയ ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്റ്റോറിന്റെ അടുത്ത് തന്നെയുള്ള ചെറു റോഡിലൂടെ ഇങ്ങനെ സമരവും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് എന്താണ് ഇവർ അർത്ഥാക്കുന്നത്? ഈ ഒരു പെൺകുട്ടികൾ വിളിക്കുന്ന മുദ്രാവാക്യമാണ് ഏറ്റവും കോമഡി. നിങ്ങളെ കാര്യം നിങ്ങൾ നോക്കിക്കോ, ഞങ്ങളുടെ കാര്യം ഞങ്ങൾക്ക് നോക്കാനറിയാം. ഇത് നിങ്ങളുടെ ആരുടെയും കാര്യം നോക്കാനായിട്ട് ഞങ്ങളായിട്ട് അങ്ങോട്ട് ആരും വരുന്നില്ല. ഈ ഒരു കാര്യം ഇത്രയധികം വഷളാവാനുള്ള ഏറ്റവും വലിയ കാരണം ഒലിവിയ ഡിസൈൻസ് തന്നെ ഇട്ടുതരുന്ന ഓരോ വീഡിയോസാണ്. നിങ്ങൾ അത് ആദ്യം നിർത്തുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കെതിരെ ആരും വീഡിയോസ് ചെയ്യില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, ഈ ഒലിവിയ ഞങ്ങളുടെ പ്രാണവായു, സാറും മാമും ഞങ്ങളുടെ സ്വത്താണ്. എടോ, നിങ്ങളുടെ സ്വത്ത് തന്നെയാണ്, അത് മറ്റാരുടെയും സ്വത്തല്ല. നിങ്ങൾ തന്നെ എടുത്തു, എന്തായാലും അത് വീതിച്ചെടുക്കുക, അല്ലാണ്ട് പകുത്തെടുക്കുക, എന്താ വെച്ചാ ചെയ്തോളൂ. പക്ഷെ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യണം. അതായത് LKG ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരുടെ അതായത് മുദ്രാവാക്യം കാര്യങ്ങളൊക്കെ തൂക്കി പിടിച്ചോണ്ട് വരാൻ നാണമില്ലേടൂ, അങ്ങനെ തന്നെ പറയും. കാരണം ഇത്തരത്തിൽ അതായത് പറഞ്ഞ് ചെയ്യിച്ചതാണെന്നുള്ളൊരു കാര്യം അവരുടെ എല്ലാവരുടെയും ഫേസിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയും കാണാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർ പുളിപ്പില്ല എന്നുള്ള കാര്യം ഇവരെന്തായാലും തെളിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ആ ഒരു ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടാം. മറ്റൊരു അടിപൊളി വീഡിയോ പിന്നെ കാണാം.